Hi friends, welcome to Shafeela's Ginger Kitchen Eight. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയും എൻ്റെ ഫ്രണ്ട് നാട്ടിൽ പോവാണ്. അപ്പോൾ അവളെ കൂടെയുള്ള കുറച്ച് നിമിഷങ്ങളുമാണ് ഷെയർ ചെയ്യുന്നത്. നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയ കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ഈ ഒരു തേഴ്സ്ഡേ ആണ് അവളെ കൂടെ പുറത്ത് പോയത്. എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, ഇക്കാൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയത് ഞാനും അവളും രണ്ടായിരത്തി എട്ടിലാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് വരെ മാഷാ അല്ലാ പതിനൊന്ന് വർഷത്തെ ബന്ധമാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ഷെസ്ലി എന്നാണ്. അപ്പോൾ അവൾ നാട്ടിൽ പോവാണ്. അപ്പോൾ നമ്മളെന്തായാലും ഒരു വീക്കിൽ അവരെ മന്ത്ലി അല്ലെങ്കിൽ നമ്മൾ അവരൊരുമിച്ച് പുറത്ത് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാമെന്നുള്ള പ്ലാനിൽ പിന്നെ കറക്കൊക്കെ കഴിഞ്ഞിട്ട് കയറിയത് കരാമയിലെ ദമ്യാത്ത് റെസ്റ്റോറൻറ്റിലായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് മക്കളൊക്കെ ശരിക്കും എൻജോയ് ചെയ്ത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോളും അവളെ മോളും നല്ല ഫ്രണ്ട്സാണ്. അവർ തമ്മിലൊരു സിക്സ് മന്ത്സ് ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ ഇതവളെ മോനാണ്, ട്വിൻസാണ്. പിന്നെ തേർഡ് ഡെലിവറി അവൾക്ക് ടു ബോയ്സ് ട്വിൻസാണ്. പിന്നെ ഇക്കാക്കിയും അവനും ഇതുപോലെ തന്നെ ടു തൗസൻഡ് എയ്റ്റിലുള്ള ബന്ധമാണ്. അതുവഴിയാണ് ഞാൻ ഷെസ്ലീനെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് സാലഡും എന്താ പറയുക അമൂസും ഒക്കെ വന്നു. ഈ ഒരു പിന്നെ സോസ് ഞാൻ ഈ ഒരു ചട്നി ഞാൻ കഴിക്കുന്നത് ഭയങ്കര സ്പൈസിയാണ്. സ്പൈസി ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇക്കായ്ക്കും അവൾക്കൊക്കെ സ്പൈസി നല്ല ഇഷ്ടമാണ്. ഞാൻ അത്ര സ്പൈസി കഴിക്കുന്ന കൂട്ടത്തിലല്ല. അവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റാണ്. ഒരുപാട് പേര് പോയിട്ടുണ്ടാവും. പോയ പോവാത്തവർക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിടയ്ക്ക് പോവാറുണ്ട്. മിക്സ്ഡ് ഗ്രില്ല് ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ ലാം ചോപ്സ്, അങ്ങനെ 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 കുറച്ച് ഫ്രൂ ഫുഡാണ് ഓർഡർ ചെയ്തത്. നമ്മളെപ്പോഴും എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ അസീം എന്നാണ് ഇക്കാക്കൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. അപ്പോൾ അവനറിയുന്ന റെസ്റ്റോറൻറ്റ് അവർ കഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ആ നമുക്കവിടെ പോവാം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ കഴിച്ചത് ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് അധികവും അങ്ങനത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്യൽ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. ടിക്ക ഉണ്ടായിരുന്നു, കബാബ് ഉണ്ടായിരുന്നു. പിന്നെ മട്ടൺ ഇഷ്ടപ്പെടുന്നവർക്കും ചിക്കൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇങ്ങനത്തെ സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം ഓക്കെ ആവും. നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, എല്ലാവർക്കും കഴിക്കാനുള്ള പോലെ ഉണ്ടായിരുന്നു ഞങ്ങൾ ഈ രണ്ട് ഫാമിലിക്കും. അപ്പോൾ ഇതിൽ കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ കൂടുതൽ ഓർഡർ ചെയ്യാം. ഞങ്ങൾ ഈ ഒരു ലെവലിലേ കഴിക്കുകയുള്ളൂ. പിന്നെ പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് മട്ടൺ ചോപ്സ്, അതും വന്നു. അതും നല്ല ടേസ്റ്റി ആയിരുന്നു കഴിക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. ഞാൻ എല്ലാവരുടെ അടുത്തും റെക്കമെൻഡ് ചെയ്യാണ്, നിങ്ങൾക്ക് പോയി കഴിക്കാം ഇങ്ങനത്തെ ഗ്രില്ലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്. കണ്ട അവളെ മോന് മട്ടൻ്റെ പിന്നെ ചോപ്സിൻ്റെ മേലെ തന്നെയാണ്. നല്ല രസമായിരുന്നു മക്കൾ. ചില ബന്ധങ്ങൾ നമുക്ക് പിന്നെ ഫ്രണ്ട്ഷിപ്പാണെങ്കിലും എന്നും മനസ്സിൽ നിൽക്കുന്നതും എന്താ പറയുക, സ്നേഹത്തോടെയുള്ള ബന്ധങ്ങളായിരിക്കും. അത് എന്നും ചാറ്റ് ചെയ്യണമെന്നില്ല, എന്നും വിളിക്കണം എന്നില്ല, പക്ഷേ ആ ഒരു സ്നേഹം എന്നും മനസ്സിലുണ്ടാവും. അതുപോലത്തെ ഒരു ബന്ധത്തിൽപ്പെട്ട ആളാണ് എനിക്ക് അവൾ. എന്നും എൻ്റെ മനസ്സിൽ എന്താ പറയുക, ഭയങ്കര സ്നേഹത്തോടെ നിൽക്കുന്നൊരു ഫ്രണ്ടാണ് അവൾ എനിക്ക്. അപ്പോൾ എനിക്ക് ശരിക്കും അവളെ മിസ് ചെയ്യാണ്. അവളിപ്പോൾ നാട്ടിലാണ്. ഇൻഷാ അള്ളാ അവൾക്ക് പെട്ടെന്ന് തിരിച്ച് ദുബായിൽ തന്നെ സെറ്റിലാവാൻ കഴിയട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാണ്. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ തേങ്ങാച്ചോറ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പിന്നെ ഒരു ഹാഫ് കെ ജി ഷ്രിമ്പ് എടുക്കുക. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് പിന്നെ ചെമ്മീനെ എടുത്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മക്കളും മിക്കായൊന്നും അധികം ചെമ്മീൻ കഴിക്കില്ല. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമില്ലായിട്ടല്ല, അത് ചെറുതായിട്ട് അലർജീൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് കഴിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ചെമ്മീൻ്റെ അളവ് കൂട്ടാം. അപ്പോൾ ഹാഫ് കെ ജി ചെമ്മീൻ്റെ അളവാണ് ഞാൻ കാണിക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ റൈസ് ഞാൻ കൂടുതൽ ചെയ്യാറുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ റൈസ് എല്ലാവരും കഴിക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു സ്പൂൺ മുളക് പൊടി, സോറി അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ പറയുന്ന പോലെ എരിവും ഉപ്പും ഒക്കെ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ സ്പൈസസ് എല്ലാം നന്നായിട്ടൊന്ന് പൊടിച്ചതാണ്, മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിന് പകുതി ഞാനിതിൽ ചേർക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇതുണ്ടോ, ലേശം ഒരു വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് വെള്ളത്തിന് പകരം വിനാഗിരിയോ ചെറുനാരങ്ങ നീരോ എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ തക്കാളി ചേർക്കുന്നതിനോട് വിനാഗിരി ഇപ്പം ചേർക്കുന്നില്ല. ഇതുണ്ടോ, ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് രണ്ട് മീഡിയം സൈസ് സവാള നീളത്തിൽ കട്ട് ചെയ്തത്, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു വലിയ തക്കാളി, കുറച്ച് കരിവേപ്പില, പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഈ ഒരു ചെമ്മീൻ ചേർത്തിട്ടാണ് ഈ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്മീൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു കുഴിയുള്ള പാൻ വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ അര അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ബാക്കി വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, തക്കാളി, പച്ചമുളക് എല്ലാ സംഭവവും ചേർത്ത് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചേർത്ത് കൊടുത്തതിൽ നിന്നും കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വീണ്ടും ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് കൂട്ടണേ. അതുപോലെ മല്ലിപ്പൊടി ഒരു വലിയ ടീസ്പൂൺ വീണ്ടും ചേർത്ത് കൊടുക്കണം. ഓൾറെഡി നമ്മൾ അതിൽ പിന്നെ ഷ്രിമ്പിൽ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ചേർത്തിട്ടുണ്ട്. ഒരു ലേശം കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, വീണ്ടും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷ്രിമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാമെന്ന്. അതിൻ്റെ ചെറുതായിട്ട് ആ പച്ചമണം മാറുന്ന സമയത്ത് ഞാനിതിലേക്ക് ഷ്രിമ്പ് ചേർത്ത് കൊടുക്കും. അപ്പോൾ അതാ ഇതുപോലെ മതി, ഒരുപാട് പിന്നെ ഇത് വഴറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു കയ്പ്പ് രസം വരും. ഇനി ഇതിലേക്ക് ഞാൻ ഷ്രിമ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു ടൈമിൽ ഇതൊന്ന് കുക്കായതിന് ശേഷം ഉപ്പ് ഒക്കെ നോക്കിയതിന് ശേഷം നമുക്ക് റൈസിൻ്റെ പണി നോക്കിയാൽ മതി. ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക്. അപ്പോൾ ഇവിടെ ഏകദേശം ചെമ്മീൻ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇത് കുക്ക് ചെയ്യാൻ വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോകരുത്. ഇതിൽ വെള്ളം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കണം, അടി പിടിക്കുന്നുണ്ടോ ഒക്കെ നോക്കണം. അല്ല ഞാനൊന്ന് അടി പിടിച്ച് പോവും. ഇതിൽ നിങ്ങൾ വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ ലേശം ലേശം വെള്ളം തെളിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് അരിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതിന് നാല് കപ്പ് തേങ്ങാപ്പാലാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്. തേങ്ങാപ്പാൽ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഒരു തേങ്ങേൻ്റെ പാലാണ് ഞാൻ എടുത്തത്. വെള്ളം ഒഴിച്ചിട്ട്, തേങ്ങയിൽ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്ത് തേങ്ങാപ്പാലാണ്. അല്ലാണ്ട് വെള്ളം ഒഴിക്കാണ്ട് തമ്പാൽ മാത്രമായിട്ടല്ല എടുക്കുന്നത്. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഏത് റൈസാണോ ചേർക്കുന്നത്, ഞാനിപ്പോൾ ഇവിടെ ബസ്മതി റൈസാണ് ചേർക്കുന്നത്. അപ്പോൾ അതിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പും എരിവും ഒക്കെ പാകം നോക്കണം. ഇല്ല കുറവുണ്ടെന്നുണ്ടെങ്കിൽ റൈസിനും കൂടി ചേർത്തിട്ടുള്ള ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഉപ്പ് നോക്കി, എനിക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ റൈസിനും കൂടിയും കൂടിയിട്ടുള്ള ഉപ്പ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എല്ലാം നോക്കാവുന്നതാണ്. ഉപ്പ്, പുളി, എരിവ് എല്ലാം നോക്കാവുന്നതാണ്. എന്ന് നോക്കിയിട്ട് അതിന് പാകത്തിന് ഈ വെള്ളത്തിലേക്ക് സോറി ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കഴുകി വെച്ചിരിക്കുന്ന രണ്ട് കപ്പ് ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് പാകത്തിന് നോക്കണേ, എരിവ് കുറഞ്ഞാലും പിന്നീട് നമുക്ക് പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിലേക്ക് റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനും ചെറുതായിട്ടൊരു പുളിക്കും വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. കുരു കളഞ്ഞിട്ട് പിഴിഞ്ഞൊഴിച്ചാൽ മതി. ഇപ്പോൾ ഇതാ റൈസ് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്, ചെറുതായിട്ടൊരു സ്മെല്ലിനും ഫ്ലേവറിനും വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അതിവിടെ അടിപൊളിയായിട്ട് റെഡി ആയിക്കുന്നു. അപ്പോൾ ഞാനത് ഓഫ് ചെയ്യാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ തേങ്ങാച്ചോറ്. വീണ്ടും നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പോഴേ ഞാൻ പുതുതായിട്ട് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഞാനിതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്. ആ തേങ്ങാപ്പാലിൻ്റെയും ചെമ്മീൻ്റെയും ഒക്കെ ഫ്ലേവർ വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.